പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ എസ് എസ് കെയുടെ ആഭിമുഖ്യത്തിൽ ചട്ടുകപ്പാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച നൈപുണി വികസന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും പ്രവേശനോത്സവവും നടന്നു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഇപ്പം D P C D P C Vinod മാഷ് പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു കോഴ്സിൽ പുറത്ത് പഠിക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ ഒരു കുട്ടിക്ക് ചെലവാണ്. യഥാർത്ഥത്തിൽ പല കുട്ടികളും രക്ഷിതാക്കളും ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. ഇപ്പൊ നമ്മളെ ഇതിനു മുന്നേ ആരംഭിച്ച ഒരു കേന്ദ്രത്തില് കുട്ടികളെ വേണ്ടത്ര വരാത്തതിന്റെ ഭാഗമായിട്ട് അത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കോഴ്സിന്റെ പ്രാധാന്യം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത്ര മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഈ ഒരു സൗഭാഗ്യം അത് പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി കഴിയണം. അപ്പൊ നമുക്കറിയാം, കേരളത്തിലെ സർക്കാർ ഇന്ന് ലക്ഷ്യമിടുന്നതും ഒരു വിജ്ഞാന സമൂഹത്തെ വളർത്തിയെടുത്തുകൊണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Sreejini N V അധ്യക്ഷത വഹിച്ചു. എസ് എസ് കെ ജില്ലാ project coordinator E C Vinod പദ്ധതി വിശദീകരണം നടത്തി. Principal A V Jayarajan, school headmaster M C Saseendran, Taliparamba south B P C M V Narayanan, mother P T A president Sreelisha, Rekha Raveendran എന്നിവർ സംസാരിച്ചു.